വലിയൊരു സങ്കടത്തിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണല്ലോ. കുറേ സമയം നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മനുഷ്യർ കൂട്ടമായും ഒറ്റയ്ക്കുമൊക്കെ വന്ന് അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മപ്പൂക്കൾ അർപ്പിച്ച് മടങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ മൂന്ന് കുട്ടികൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ സ്മരണകൾക്ക് മുൻപിൽ വേദനയോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്കിവിടെ നിന്ന് പറയാനോ സംസാരിക്കാനോ പറ്റുന്നത്. സങ്കടത്തോടെ അല്ലാതെ ഇവിടെ നിന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും ഏറ്റവും ഒരു വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നത് എത്ര എത്ര ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വലിയ സങ്കടം, വേദന മൊത്തം നമ്മൾ കാണുകയാണ്. എല്ലാ കബറിടങ്ങളിലും പൂക്കളർപ്പിച്ച് പ്രിയപ്പെട്ടവരൊക്കെ മടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ സങ്കടമായിരുന്നു ആ സമയത്തൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ചിലരൊക്കെ ഇപ്പോഴും ഇങ്ങനെ പോകാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓർമ്മകളോട് പറ്റിച്ചേർന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രമാത്രം അത്രമാത്രം അവരുടെ മനസ്സുകളിൽ നിന്ന് ഇതൊന്നും മായില്ല എന്നതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും സുരക്ഷിതമായ ഇടമാണല്ലോ നമ്മുടെ വീടെന്ന് പറയുന്നത്. ആ വീട്ടിൽ കിടന്നുറങ്ങിയ മനുഷ്യരാണ് ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ ഇങ്ങനെ കടലാഴങ്ങളിലേക്ക്, വേദനയുടെ ഏറ്റവും സങ്കടങ്ങളുടെ കടലാഴങ്ങളിലേക്ക് വീണുപോയത്, നമ്മളെ നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരാതെ തിരികെ പോയത്. അവരനുഭവിച്ച വേദന ഒക്കെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. കാരണം അത്രമാത്രം ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ ദേഹത്തിന് മുകളിലേക്ക് കല്ലും മണ്ണും ചെളിയുമൊക്കെ ഇങ്ങനെ വന്നടിയുന്നൊരവസ്ഥ എത്രമാത്രം ഭീതിതമായിരിക്കുമെന്ന്. ആ ആ അങ്ങനെ മരിച്ചുപോയ മനുഷ്യരാണ് ഇവിടെ. ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരെയാണ് ഇവിടെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ഹൃദയഭൂമി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇരുന്നൂറ്റി അറുപത്തി ആറ് മനുഷ്യരാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ ഏറ്റവും ഏറ്റവും വേദനാജനകമെന്ന് പറയുന്നതിൽ പലരുടെയും മുഴുവൻ ശരീരം പോലും നമുക്ക് കിട്ടിയിരുന്നില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വേദനാജനകമായ കാര്യമെന്ന് പറയുന്നത്. ശരീരഭാഗങ്ങളൊക്കെ ചിലയിടത്ത് ചിലരുടേത് കൈകാലുകളായിരുന്നു, ചിലരുടേത് ദേഹഭാഗങ്ങൾ മാത്രമായിരുന്നു. അങ്ങനെയൊക്കെ മാത്രം കടന്നുപോയ മനുഷ്യരാണ് അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇപ്പോൾ ഇങ്ങനെ വന്നിവിടെ ഓർമ്മകൾ ഓർമ്മകളിൽ വിതുമ്പുന്നത് ഏറ്റവും സങ്കടത്തോടെ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ആ ഇപ്പോഴൊരു ദൃശ്യം കാണാം. ആ കുട്ടി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായി. ഇപ്പോഴാണ് അവൻ എണീറ്റ് പോകുന്നത്. മറ്റൊന്നും പറയാതെ അങ്ങനെ കടന്നു പോവുകയാണ്. കാരണം അത്രമാത്രം വേദന അവരുടെ ഉള്ളിലെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ദാ ഇപ്പോഴും ആളുകൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് ഏറ്റവും സങ്കടത്തോടെയാണ് കടന്നു വരുന്നത് എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വേദനകൾ അടക്കാൻ കഴിയുന്ന ഒരു അമ്മ അവിടെ മകളുടെ കുടീരത്തിന് മുൻപിൽ വേദനയോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അനാമിക എന്ന് പറയുന്ന ആ മകളുടെ സ്മൃതി കുടീരത്തിൽ ആ ചുംബനമർപ്പിക്കുകയാണ്, ഓർമ്മ ചുംബനം നൽകുകയാണ്. മകളുടെ ഓർമ്മകൾ ഒരിക്കലും വിട്ടുപോകാത്തതിൻ്റെ വേദന നമുക്കവരുടെ മുഖങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണത് നമ്മളെങ്ങനെയാണ് അവരെ ആശ്വസിപ്പിക്കുക, എങ്ങനെയാണ് ആ മനുഷ്യരോട് നമ്മൾ സംവദിക്കുക എന്നൊന്നും അറിഞ്ഞുകൂടാ. അവരുടെ ജീവിതകാലം മുഴുവൻ ആ വേദനകൾ അവരെ വിട്ടുപോകില്ല. അതിങ്ങനെ ഏറ്റവും തീരാ നോവായി കൊണ്ടുപോവുക തന്നെ ചെയ്യും. പക്ഷേ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷം ഈ മനുഷ്യർ ഈ വേദനകൾ അടക്കി പിടിച്ച് പിടിച്ചു നിന്നല്ലോ എന്നതാണ്. എങ്ങനെ അവർക്കതിന് കഴിയുന്നു എന്നത് ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
നമുക്ക് ഈ ഏറ്റവും ദുഃഖത്തോടെ മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാനോ പറയാനോ. ഇതാ രണ്ടമ്മമാർ അവർ സങ്കടത്തിൻ്റെ കടൽ കരഞ്ഞു തീർക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വേദനകൾക്ക് മുന്നിൽ എന്ത് വാക്കുകളാണ് എനിക്ക് പറയാൻ കഴിയുക? എനിക്കറിയില്ല ആ ഈ വേദനകളോ ഈ ഇവിടെ നിന്ന് എന്താണ് സംസാരിക്കേണ്ടതെന്ന്. കാരണം അത്രമാത്രം ഹൃദയഭേദകമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരരുതായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. കാരണം നമുക്കത് താങ്ങാൻ കഴിയുന്നില്ല. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ, എനിക്കറിയില്ല അവർക്ക് എത്രമാത്രം മനക്കരുത്ത്, അവരെങ്ങനെ ഇത് താങ്ങുന്നു എന്നത്. ഇവിടെ നിൽക്കുന്ന മനുഷ്യർ അവരെല്ലാവരും നേരത്തെ ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, കൈകൾ കോർത്ത് പിടിച്ചൊരു മൗനജാഥ പോലെ കടന്നു വരുന്നത് കാണുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ചേർത്ത് പിടിക്കുന്ന ആ വലിയ സ്നേഹം തന്നെ ആയിരിക്കാം അവരെ ഈ പറയുന്ന അതിജീവനത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സങ്കടങ്ങൾ നിറഞ്ഞ സങ്കടങ്ങളോടെ പരസ്പരം ചേർത്ത് പിടിച്ച് പരസ്പരം തണലായി കടന്നു പോകുന്ന അമ്മമാരെ കാണാൻ കഴിയുന്നു, സഹോദരന്മാരെ കാണാൻ കഴിയുന്നു. അവരോട് സംസാരിക്കാനോ അവരുടെ അടുത്തേക്ക് പോകാൻ പോലും പോലും നമുക്ക് പറ്റുന്നില്ല. കാരണം നമ്മളതൊരു ഒരു മര്യാദയോ ഔചിത്യവുമോ അല്ല ഇവിടെ നിന്ന് അവരോട് മൈക്കിൽ സംസാരിക്കുന്നതൊന്നും, അതൊരിക്കലും നമ്മൾ ചെയ്യുകയുമില്ല. ഏതായാലും ഏറ്റവും ദുഃഖം നിറഞ്ഞ ഒരു ഓർമ്മകൾക്ക് മുകളിൽ പുഷ്പചക്രങ്ങൾ അർപ്പിച്ച് മടങ്ങുന്ന മനുഷ്യരെ മാത്രമേ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുള്ളൂ. അത്രമാത്രം സങ്കടം, വേദന എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വേദനകൾ മാത്രം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം. മഴ ഇപ്പോൾ തെല്ലൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ അടുത്ത മഴയ്ക്ക് സങ്കടമഴ പെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അടുത്ത സങ്കടമഴ ഇങ്ങനെ പെയ്ത് പെയ്തു തോരാത്ത മഴയാണ്. കാരണം ഓർമ്മകൾ ഇങ്ങനെ പെയ്തു തോരാതെ നിൽക്കുകയാണല്ലോ. നമ്മളെങ്ങനെയാണ് അവരോട് പറയുക എന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഓർമ്മകൾ അത്രമാത്രം വേദനിപ്പിക്കുന്നു. ഇനി നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഈ മനുഷ്യരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ദുഃഖങ്ങളിൽ, അവരുടെ ജീവിതത്തിൽ നമ്മളൊക്കെ കൂടെയുണ്ട് എന്നൊരു സന്ദേശം നൽകുക എന്നത് മാത്രമായിരിക്കും. സ്വാലിഹ് കൂടി എന്നോടൊപ്പമുണ്ട്. സ്വാലി, വേദനകളിൽ സ്വാലി ഇപ്പം വരും. വേദനകൾ ഇതാ ആ ദൃശ്യങ്ങളിൽ ഇവിടെ നമുക്ക് കാണാൻ ആ കാണാൻ കാണാൻ ഇതാ ആ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അച്ഛാ, അമ്മേ, ഞങ്ങൾ ഇന്ന് സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു കൂട്ടം കാവൽമാലാഖമാർക്ക് നടുവിലാണ്. പക്ഷേ ഞങ്ങളുടെ അച്ഛനും അമ്മയും കൂടെയില്ലല്ലോ എന്ന സങ്കടമാണ് ഞങ്ങളെ അലട്ടുന്നത്. എങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ആ കുഞ്ഞുമക്കളുടെ സ്മൃതി കുടീരങ്ങൾക്ക് പുറകിൽ എഴുതി വച്ചിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഇല്ലാതെ മാലാഖമാർക്ക് നടുവിൽ നിൽക്കുന്ന കുഞ്ഞുമക്കളെ ഒന്ന് ഓർത്തു നോക്കൂ. ഒന്ന് ഓർത്തു നോക്കൂ. ആ ആ ദൃശ്യങ്ങളിൽ കാണുന്നില്ലേ കളിപ്പാട്ടങ്ങൾ അടുക്കി വച്ചിരിക്കുന്നത്, പൂക്കളർപ്പിച്ചിരിക്കുന്നത്, ചോക്ലേറ്റുകൾ വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കുന്ന വലിയ സ്നേഹം അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ. നിവേദ്, ധ്യാൻ, ഇഷാൻ എന്ന് പറയുന്ന മൂന്ന് കുഞ്ഞുമക്കൾ. ആ നിവേദിന് ആ അപകടം സംഭവിക്കുമ്പോൾ പത്ത് വയസ്സ് തികഞ്ഞിരുന്നില്ല. ധ്യാനാകട്ടെ ഏഴ് വയസ്സും ഇഷാന് നാല് വയസ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഓർമ്മകളായി അവർ മടങ്ങിപ്പോയിരിക്കുന്നു, നമ്മളെ സങ്കടക്കടലിലാഴ്ത്തിക്കൊണ്ട്. ആ കുഞ്ഞുങ്ങളില്ലാതെ കടന്നു ജീവിച്ച ആ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അവരെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് എത്ര നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് അവരതിനെ അതിജീവിച്ചതെന്ന് അറിയില്ല. ത്രീ ബ്രദേഴ്സ് ചൂരൽമലയിലെ ചൂരൽമല സ്വദേശികളാണ് ആ കുഞ്ഞുങ്ങൾ. അതിന് തൊട്ടപ്പുറേ മറ്റ് സ്മൃതി കുടീരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചൂരൽമലയിൽ തന്നെയുള്ള രാജമ്മ എന്ന് പറയുന്നൊരു സ്ത്രീയുടെ, ഒരമ്മയുടെ കുടീരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇവിടെയെല്ലാം എന്താ പറയുക, അറിയില്ല എങ്ങനെ പറയണമെന്ന്. ഇവിടെയും ഉണ്ട് കേട്ടോ, ഈ എഴുതി വച്ചിട്ടുണ്ട് അമ്മയുടെ മക്കൾ അവിടെ അമ്മയുടെ ഓർമ്മയിൽ, അമ്മേ ഇനി ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, ഞങ്ങളെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നു, അമ്മയെ കാണാനോ കേൾക്കാനോ ആ ചിരി കാണാനോ ഇനി പറ്റില്ല, വിശ്വസിക്കാനാകുന്നില്ല, പക്ഷേ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലെ മായാത്ത ഓർമ്മയായും എന്നും അമ്മയുണ്ടാകും എന്ന് ആ കുടുംബം അവിടെ അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദുഃഖവും സങ്കടവും എല്ലാം ഇങ്ങനെ ഇവിടെ നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. വല്ലാത്ത സങ്കടം തന്നെയാണ്, വല്ലാത്ത സങ്കടമാണ്. ഓരോ ഓരോ കുടീരങ്ങൾക്ക് പുറകിലും എഴുതി വച്ചിരിക്കുന്ന വാക്ക് വാചകങ്ങളൊക്കെ വായിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ തളർന്നു പോകും. നമ്മൾ നമ്മളൊന്നും ഒന്നുമല്ല, നമ്മൾ ഈ കാണുന്നതോ പ്രവർത്തിക്കുന്നതോ ഒന്നും അല്ല ലോകം എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. കാരണം ഒരു നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ എത്ര ജീവിതങ്ങളാണ് ഇല്ലാതെ കടന്നുപോയത്. ഓർമ്മയിലേക്ക് ആംബുലൻസുകൾ സൈറണിട്ട് മുഴങ്ങിപ്പായുന്ന ആ ഒരു ആ ഒരു സമയം വീണ്ടും ഓർമ്മയിലേക്ക് വരികയാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ ശരീരഭാഗങ്ങളുമായി വന്ന് അണയുന്ന ആംബുലൻസുകൾ, ഇവിടെ സംസ്കരിക്കാൻ മുന്നിൽ നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകരെയും ഒക്കെ നമുക്ക് അന്നേരം കാണാൻ കഴിയുന്നുണ്ട്. യുവജന പ്രവർത്തകർ, ഡിവൈഎഫ്ഐയുടെ ഒക്കെ പ്രവർത്തകർ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. ഏറ്റവും സങ്കടം നിറഞ്ഞ ഒരോർമ്മ ആയി ഈ ഹൃദയഭൂമി മാറുന്നു. ഒരു പക്ഷേ ഇന്ന് ഈ ഈ ദുരന്ത ഭൂമിയിലെ ഏറ്റവും വലിയ സങ്കട സങ്കട കാഴ്ച എന്ന് പറയുന്നത് ഈ ഹൃദയഭൂമി തന്നെയായിരിക്കാം. ഇപ്പോൾ വെള്ളാർമലയും ചൂരൽമലയും ഒക്കെ ആ ദുരന്തമെടുത്ത് പോയ സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ഇല്ലാതായ മനുഷ്യരുടെ ഓർമ്മകൾക്ക് നടുവിലാണ് രാവിലെ മുതൽ ഞാനും സ്വാലിഹും ഞങ്ങളുടെ ക്യാമറ പകർത്തുന്ന ജയേഷ് വില്ലോടിയും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത്, ഞങ്ങളെ കൂടെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന ഞങ്ങളുടെ സാരഥിയും എല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ വേദനകൾക്ക് നടുവിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് അതിന് നടുവിൽ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. പലപ്പോഴും വാക്കുകൾ കിട്ടാതെ മുറിഞ്ഞു പോകുന്നുണ്ടാകാം, ശബ്ദമുയർത്തി പറയാൻ പറ്റുന്നില്ല. കാരണം അത്തരത്തിലൊരു ഇടമാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ഇവിടെ മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, മനുഷ്യരുടെ കുറച്ച് പേരുകൾ മാത്രം. ചിലർക്ക് പേര് പോലുമില്ല, അവർക്ക് നമ്പറുകൾ നൽകിയിരിക്കുകയാണ്. ആത്യന്തികമായി നമ്മൾ മനുഷ്യർ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. പരസ്പരം വഴക്കടിക്കുന്നവരും പരസ്പരം പോർവിളികൾ നടത്തുന്നവരും ഒക്കെ ഒന്ന് ഓർക്കുക, മനുഷ്യൻ ഇത്രമേ ഉള്ളൂ. ഒരു ആറടി മണ്ണിൽ അവസാനിച്ചു പോകുന്ന ജീവിതം, ആ ജീവിതത്തിൽ ഉള്ള കാലത്ത് നല്ലത് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. പൊറുക്കാൻ പഠിക്കുക, ക്ഷമിക്കാൻ പഠിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക. നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മിനിറ്റിനപ്പുറം എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല.
അങ്ങനെ അത്രമാത്രം ആ, അത്രമാത്രം വേദന നിറഞ്ഞൊരു ഭൂമിയിൽ നിന്നുകൊണ്ട് ആ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ, സത്യത്തിൽ ആ, ആ അപകടമുണ്ടായ ദിവസത്തേക്കാൾ വലിയ വേദനയുടെ ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം ആ ആ ദുരന്തം ഒരു നിമിഷം കൊണ്ട് മനുഷ്യരെ അങ്ങ് എടുത്തു പോവുകയായിരുന്നു. പക്ഷെ ഒന്ന് ഓർത്തു നോക്കൂ, ആ മരണം കൊണ്ടുപോയ മനുഷ്യരോട് ജീവിച്ചിരിക്കുന്ന ഉടയ ഉറ്റവരുടെ അവസ്ഥ, ഉടയവരുടെ അവസ്ഥ, അവർക്ക് എന്നെങ്കിലും ആ ചിന്തകളിൽ നിന്ന് മോചനം കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. ആ ചിന്തകൾ എക്കാലത്തും അവരെ കുത്തിനോവിക്കുക തന്നെ ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഈ ദുരന്തത്തിന് ദുരന്തം ബാക്കി വെക്കുന്ന ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത്. ഈ ഈ ഓർമ്മകൾ മാത്രമാണ്. ഇവിടെ ഈ ചന്ദനത്തിരി പുകയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൃശ്യങ്ങളിലൊക്കെ ആ ചന്ദനത്തിരിയുടെ പുകയുമൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാകാം. ഒരു എരിഞ്ഞു തീർന്നു പോയ ജന്മങ്ങളുടെ ജന്മങ്ങളാണ് ആ ചന്ദനത്തിരിയുടെ പുകയിൽ നമുക്കിവിടെ ആ, കാണാൻ പറ്റുന്നത്. ആ ആ ഖബറിടത്തിൽ, കുടീരത്തിൽ തൊട്ട് വണങ്ങി സ്നേഹം പ്രകടിപ്പിച്ചു പോകുന്ന ആ മനുഷ്യർ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ ഉറ്റവരുടെ കുടീരങ്ങളിൽ മാത്രമല്ല പോകുന്നത്, അതിനപ്പുറത്തേക്ക് ആ എല്ലാ ഖബറുകളിലേക്കും കുടീരങ്ങളിലേക്കും അവർ പോകുന്നുണ്ട്. അവർക്ക് ബന്ധമോ ജാതിയോ ആ, ഒന്നും ആ കൂട്ടത്തിൽ ആ, ഇല്ല എന്നതാണ് ഏറ്റവും ആ, സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത്. ആ, ദുഃഖങ്ങൾ ആ, ദുഃഖങ്ങളിങ്ങനെ തളം കെട്ടി നിൽക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ദാ ഇങ്ങനെ ആ, നിൽക്കുന്നു. ആ, ഓർമ്മകൾക്ക് മുന്നിൽ ആ, സ്മരണാഞ്ജലി അർപ്പിച്ച് ആ, നിൽക്കുകയാണ് ഒരു കുഞ്ഞും ഒരു ആ, ഒരു മോ ഒരു മോളും. നോക്കൂ, ആ മോള് അവർക്ക് അവിടുന്ന് അവർക്ക് അവിടുന്ന് വിട്ടുപോകാനേ തോന്നുന്നില്ല. കാരണം അത്രയും അടുത്ത കുഞ്ഞുങ്ങളായിരുന്നു. അവരുടെ ചിത്രങ്ങളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് ആ സ്നേഹം ആ, പ്രകടിപ്പിക്കുകയാണ്. ദുഃഖം ആ, അതിങ്ങനെ ആ, നിറഞ്ഞു നിൽക്കുകയാണ്. അമ്മമാർ ആ, കരയും കരഞ്ഞ് ഓ, പോകുന്ന ഒരു ആ, എന്താ നമ്മളിവിടെ നിന്ന് പറയുകയല്ലേ. കാരണം അത്രമാത്രം ആ, സങ്കടം മാത്രമേ ഉള്ളൂ എല്ലായിടങ്ങളിലും. ആ, ദുഃഖത്തിൻ്റെ ഒരു വലിയ താഴ്വരയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ദുഃഖം തളം തെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. മഴ വീണ്ടും പെയ്തു തുടങ്ങിയിരിക്കുന്നു. മഴയിൽ നനയുകയാണ് ഈ നാട്, വയനാട്. ആ, മഴയിൽ നനഞ്ഞ്, സങ്കട മഴയിൽ നിന്ന് നനഞ്ഞു നിൽക്കുന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഒരു ബ്രേക്ക്.